ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം വായിക്കാം. സങ്കീർത്തനം ഒന്നിൻ്റെ ഒന്ന്. ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ക്ഷമയോടെ, ഇതിനിടയ്ക്ക് ഞാൻ ഇപ്പം തന്നെ ഒരു വോയിസ് ക്ലിപ്പ് ഇടുന്നുണ്ട്. കുറേ ദിവസത്തേനുള്ള വീഡിയോകൾക്കകത്ത് ഇതുണ്ടാകും. നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളിത് കേൾക്കണം. ഇത് കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം ശുശ്രൂഷകരുടെയും ഒരു മനോഭാവമാണ്. ഇതിനകത്തുള്ള ഓരോ വിഷയങ്ങൾക്കാണ് മറുപടി പറയുന്നത്.
അച്ഛാ, ഇതിനകത്ത് ഈ Saji Thomas എന്ന് പറഞ്ഞ ആളിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇദ്ദേഹം എന്തായി പറയുന്നത്? ഇദ്ദേഹം പറയുന്നതനുസരിച്ച് വേദപുസ്തകം തർജിമ ചെയ്തതിലെ തെറ്റുകൊണ്ടും അത് വ്യാഖ്യാനിച്ച് അബദ്ധങ്ങൾ പഠിപ്പിച്ചവരുടെ കുഴപ്പം കൊണ്ടും, അതായത് തർജിമ ചെയ്തവരുടെ കുഴപ്പം കൊണ്ടും പ്രസംഗിച്ചവരുടെ വ്യാഖ്യാനിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് പ്രസംഗിച്ചവരുടെ കുഴപ്പം കൊണ്ടും ദൈവത്തിന് എന്നെ അനുഗ്രഹിക്കാൻ താല്പര്യമില്ലെന്ന്. എന്ത് വിവരക്കേടാ അത്? എൻ്റെ കുഴപ്പം കൊണ്ടാണോ? അല്ല. അപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കത്തില്ല എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ എനിക്ക് മനസ്സിലായത്. ഇനി ഇദ്ദേഹം പറയുന്ന അനുഗ്രഹം, അതായത് സമാധാനം, സന്തോഷം, ആ പറയുന്ന പോസ്പിരിറ്റി ഉണ്ടല്ലോ, ആ ഹാപ്പിനെസ്, അത് മുഴുവൻ അതുപോലെ അനുഭവിച്ചൊരു വ്യക്തിയെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട് ബൈബിളിൽ. പക്ഷേ യേശുക്രിസ്തു അവനിട്ട പേര് മൂഢാന്നാണ്. അയാളുടെ വിളവൊക്കെ വളർന്ന് ഇഷ്ടം പോലെ വിളവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾ പറയാ, ഞാൻ എൻ്റെ കളപ്പുര വലുതാക്കും, എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അതാണല്ലോ ഇദ്ദേഹം പറഞ്ഞ പോസ്പിരിറ്റിയുടെ ഹാപ്പിനെസ്. അങ്ങനെ തിന്നാനും കുടിക്കാനും ആനന്ദിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും തക്കവണ്ണമുള്ള ഒരു വലിയ സമൃദ്ധിയ അവസ്ഥയിലെത്തിയവനെ യേശു വിളിച്ചത് മൂഢാന്നാണ്. വിളിക്കുമ്പം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മൂഢ, ഇന്ന് രാത്രി ദൈവം നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കായി തീരും? ദൈവവിഷയമായ സമ്പന്നത പ്രാപിക്കാത്തവൻ്റെ ഒക്കെ സ്ഥിതി ഇതായിരിക്കും എന്നാണ് യേശുക്രിസ്തു അവനെക്കുറിച്ച് പറയുന്നത്. മുന്നമേ കർത്താവിൻ്റെ രാജ്യം നീതി അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും ലഭിക്കും എന്ന് പറഞ്ഞ വാക്കെടുത്തിട്ട് അദ്ദേഹം ഏതൊക്കെയാണ് ലഭിക്കുക എന്ന് പറയുന്നത് പുസ്തകത്തിൽ നിന്നല്ല പറഞ്ഞ്, അദ്ദേഹം സ്വന്തം ആശയം പറഞ്ഞ്. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്തുണ്ണും എന്തൊടുക്കുമെന്നോർത്ത് നീ വിചാരപ്പെടണ്ട, ഈ വകയൊക്കെ ജാതികളാണ് അന്വേഷിക്കുന്നത്. മുന്നമേ നീ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും കിട്ടും. അത് വായിക്കുന്ന ആർക്കും മനസ്സിലാകും ഉണ്ണാനും ഉടുക്കാനുള്ളതും ദൈവം തരുമെന്ന്. ഇണവാക്യം പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ അതിനൊരു ഇണവാക്യം വേറെ കിടക്കുന്നു, ഉണ്ണാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പീൻ എന്ന് വേറെ വാക്യം കിടക്കുന്നു. ഇതെല്ലാം കിടക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ പ്രസംഗം പ്രസംഗിക്കുന്നത്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ബൈബിൾ പൂർണ്ണമായിട്ട് വായിക്കാറില്ല. ഇദ്ദേഹം പലരും ശരിയാണ്, ഇദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഒരുപാട് പേര് ഷെയർ ചെയ്യും, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ദ്രവ്യാഗ്രഹികളായിട്ടുള്ള, ധനമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഭൂമിയിലെ സമ്പത്തുകളിൽ അനുഗ്രഹങ്ങൾ കണ്ടെത്തുന്ന, ഭൗമികമായ സാമ്പത്തിക സമൃദ്ധിയിൽ ധനിവാൻ ധനികനാകാൻ കൊതിക്കുന്നവർക്കൊക്കെ ഈ സന്ദേശം ഭയങ്കര ആവേശമായിരിക്കും.
പക്ഷേ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹം പറഞ്ഞ അനുഗ്രഹം ഒരു അശേഷം പോലും കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയും ബൈബിളിലുണ്ട്. ഇദ്ദേഹം പറഞ്ഞ അനുഗ്രഹം കിട്ടിയ വ്യക്തി ബൈബിളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് ബൈബിൾ പറയുന്നില്ല. അദ്ദേഹത്തിന് യേശുക്രിസ്തു ഇട്ട പേര് മൂടാന്ന്. എന്നാൽ ഇദ്ദേഹം പറയുന്ന അനുഗ്രഹം അശേഷം പോലും കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ചും ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ബൈബിളിലുണ്ട്. പേര് ലാസർ എന്നാണ്. ആ മനുഷ്യൻ ധനവാന്റെ പടിക്കെ കിടക്കുകയാണ് അപ്പത്തിന് വേണ്ടി, അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി. ഒരു സമൃദ്ധിയും ഇല്ല, ഒരു സന്തോഷവും ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷെ അദ്ദേഹം ചെന്ന് ഇരിക്കുന്നത് അബ്രഹാം പിതാവിൻ്റെ മടിയില്ല. പേര് അദ്ദേഹത്തിൻ്റെ പേര് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ലാസർ എന്ന്. അപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ പേരറിയുന്നു, മറ്റവൻ്റെ പേര് ദൈവം അറിയുന്നില്ല. പകരം ദൈവം അവനെ വിളിക്കുന്ന മൂടാന്നാണ്. ഇനി ഇതെല്ലാം പോട്ടെ, ഇദ്ദേഹം പറഞ്ഞ ഈ ലോജിക്ക് അനുസരിച്ചാണെങ്കിൽ ഈ വേദപുസ്തകം ആരോ തെറ്റായി വ്യാഖ്യാനിച്ചു, തെറ്റായി എഴുതി, തെറ്റായി വ്യാഖ്യാനിച്ചു. അത് ഞാൻ വായിച്ചു, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നൊരൊറ്റ കാരണത്തിൽ ഞാൻ വായിക്കുന്നത് ഈ തെറ്റായ വ്യാഖ്യാനവും തെറ്റായ തർജിമയും ആയതിൻ്റെ പേരിൽ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ ബൈബിൾ അശേഷം പോലും വിശ്വസിക്കാത്ത, എന്തിനേറെ ദൈവത്തെ പോലും വിശ്വസിക്കാത്ത, യേശുക്രിസ്തുവിനെ എതിരായി സംസാരിക്കുന്ന എത്രയോ പേർ ഈ Saji Thomas ഇനെക്കാട്ടിൽ Saji Thomas പറഞ്ഞ ആശയം അനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എലോൺ മസ്ക്, ടാറ്റ, ബിർള, അംബാനി, അവരുടെയൊക്കെ എത്രയുണ്ടോ ഇദ്ദേഹം? അവരാരും ഈ ബൈബിൾ അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. ഇവിടെ ജാതീയരായിട്ടുള്ള ആളുകൾ ആസ്വദിക്കുന്ന സമൃദ്ധിയുടെ ഏതെങ്കിലും ഒരു അംശമെങ്കിലും ഇദ്ദേഹവും ഇദ്ദേഹം ശുശ്രൂഷിക്കുന്ന സഭയിലെ വിശ്വാസികളും ആസ്വദിക്കുന്നുണ്ടോ? അപ്പോൾ എത്ര ഭംഗിയായിട്ടാണ് ഈ പുകമറ സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറാകുക. രസകരമായ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ അംഗീകരിക്കുന്നതെല്ലാം വിദ്യാഭ്യാസമുള്ളവരാ. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് വിദ്യാഭ്യാസവും വിവരവും സാമൂഹിക ചിന്തയും ചിന്താശേഷിയും ഉള്ളവരൊക്കെ ദ്രവ്യാഗ്രഹത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ, ദ്രവ്യ ദ്രവ്യസമൃദ്ധിക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്കുള്ള എല്ലാ ചിന്താശേഷിയും നശിച്ചു പോകും, അവർക്കുള്ള വിവേചന ബുദ്ധിയും നശിച്ചു പോകും, അറിവും നശിച്ചു പോകും. ആ അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. എന്തും ചെയ്യും എന്നാണ് ഞാൻ അതിന് കൊടുക്കുന്ന മറുപടി. അവരിത്തരക്കാരുടെ മെസ്സേജ് കേൾക്കും, അതിൻ്റെ പുറകെ പോകും. അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം. അവർ ഇവരെക്കുറിച്ച് യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, കള്ളപ്രവാചകന്മാരെക്കുറിച്ച്. എല്ലാ ആത്മാക്കളെയും ദൈവം എന്ന് വിശ്വ ദൈവത്തിൽ നിന്നുള്ളതെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്, ആത്മാക്കളെ വിവേചിക്കണം, ദൈവത്തിൽ നിന്നുള്ളതാണോ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പറയുന്നൊരു കാര്യമുണ്ട്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് സ്വീകരിക്കാത്ത, അതായത് സർവശക്തനായ ദൈവം, സമ്പന്നനായ ദൈവം, സകലത്തിൻ്റെയും ഉടമയായ ദൈവം വെറും ജഡമനുഷ്യനായി താഴുവാൻ തക്കവണ്ണം ഇറങ്ങി വന്നു. ആ ഭാവം സ്വീകരിക്കാൻ മനസ്സില്ലാത്ത ഒരൊറ്റ ഒരാളും ദൈവത്തിൽ നിന്നുള്ളവനല്ല. വീണ്ടും പറയുന്നത്, കള്ളപ്രവാചകന്മാരുടെ ഐഡന്റിറ്റി പറയുന്ന അവർ ലൗകികന്മാരാകിയാൽ ലൗകികമായത് സംസാരിക്കും, ലോകം അവരുടെ വാക്ക് കേൾക്കും. സത്യത്തിൽ അവരുടെ കൂട്ടായ്മയിൽ ഇഷ്ടംപോലെ ആൾ കൂടും, ലോകം മുഴുവൻ ഓടിക്കൂടും. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, സൃഷ്ടിയുടെ കാല് കഴുകുന്ന സൃഷ്ടിതാവ്, സൃഷ്ടിയുടെ പാദം കഴുകുന്ന സൃഷ്ടിതാവ്, അതാ യേശുക്രിസ്തു.
ആ യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലെ തേജസ് ശരിക്ക് കാണണമെങ്കിൽ, പാദം കഴുകുന്ന ക്രിസ്തുവിൻ്റെ മുഖത്തെ ശോഭ കാണണമെങ്കിൽ നീ അതിനേക്കാൾ കുനിയണം. കാരണം ക്രിസ്തു കുനിഞ്ഞിരിക്കുകയാണ് താഴെ, തൻ്റെ സൃഷ്ടിയുടെ പാദത്തോളം താഴെ നിന്നാണ് സൃഷ്ടിതാവായ ദൈവം ആ പാദം കഴുകുന്നത്. ആ സൃഷ്ടിതാവിൻ്റെ മുഖത്തിൻ്റെ തേജസ് അറിയണമെങ്കിൽ നീ അതിനേക്കാട്ടിൽ കുനിയണം. അതിന് മനസ്സില്ലാത്തടത്തോളം കാലം ക്രിസ്തുവിൻ്റെ മുഖത്തിലെ തേജസ് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഓക്കെ ചാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ സങ്കീർത്തനം നമ്മൾ ഒന്നിൻ്റെ ഒന്നിനകത്ത് നമ്മൾ വായിക്കുന്നത്, ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നു എന്ന് ദൈവവചനം വിളിക്കുന്നു. ഇതിന് കുറച്ച് ലോകപരമായ കുറേ വ്യാഖ്യാനങ്ങളാണ് നമ്മുടെ ഉപദേശകന്മാർക്ക് കൊടുക്കാൻ പറ്റുന്നത്. തിയേറ്ററിൽ പോയിരിക്കാത്തവൻ, കലുങ്കയിലിരിക്കാത്തവൻ, ഷാപ്പിൽ പോയിരിക്കാത്തവൻ, ബാറിൽ പോയിരിക്കാത്തവൻ, പെണ്ണുങ്ങളെ കമൻ്റ് അടി, ഇതൊക്കെ ഇതിനകത്ത് മതപരമായും മത മതങ്ങളും ഇതിനെ ഒന്നും അനുകൂലിക്കുന്നൊന്നുമില്ല. ഇത്രയൊക്കെ കൊടുത്തിട്ട് ഇതിനപ്പുറത്തേക്ക് ഇതിനെന്താ ഉള്ളത് എന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് എഴുതിയേക്കുന്ന രണ്ടാമത്തെ വാക്യം പറയുന്നു, അവർ യഹോവയുടെ ന്യായപ്രമാണത്തിൽ പ്രമോദിക്കുന്നു, ആ ന്യായപ്രമാണത്തെ അവർ രാവും പകലും ധ്യാനിക്കുന്നു. ആ അവർ നീർച്ചാലുകൾക്ക് അരികെ നട്ടതും യഥാകാലം ഫലം നൽകുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ആണ്. അവർ ചെയ്യുന്നതൊക്കെയും സഫലമാകും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭാഗ്യവാൻ ആരാണ് എന്ന് മലയാളം ബൈബിൾ നോക്കിയാൽ ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ആ മുന്നോട്ട് പറയുന്നു, നീർച്ചാലുകൾക്കതിർ അരികെ നട്ടതും യഥാകാലം ഫലം നൽകുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ആണവൻ, അവൻ ചെയ്യുന്നതൊക്കെയും സഫലമാകും. ഇനി ഭാഗ്യവാൻ്റെ അവസ്ഥ എന്താണെന്ന് സങ്കീർത്തനം ഒന്നിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആറ്റരുകത്ത് നട്ടിരിക്കുന്നവനാ, തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതാ, ഇല വാടാത്തതാ, ചെയ്യുന്നതൊക്കെയും സാധിക്കുന്നവനാ. ക്ലിപ്പിനകത്തെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചോണം. ഇനി ഒരു ഒരു കാര്യം പറയാം. ന്യായപ്രമാണം ഇല്ലെന്ന് പറയുന്നവർ ഇതൊന്ന് ധ്യാനിച്ചോണം. ഒരു ഇൻ്റർവ്യൂ നടന്നു. ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഒരു തന്ത്രശാലിയായ ഒരു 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 പ്രവർത്തകനാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഇൻ്റെ എതിരിരിക്കുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പുതുതായിട്ട് വലിയ വലിയ ആശയങ്ങളുമായിട്ട് പൊങ്ങി വന്ന് പൊങ്ങി വന്ന ഒരു മിനി ദൈവമാണ്, വിശ്വാസലോകത്തുള്ളൊരു മിനി ദൈവം. അപ്പോൾ ചോദിച്ചു, പാസ്റ്ററെ ന്യായപ്രമാണമുണ്ടോ? ഇല്ല, കഴിഞ്ഞു, നീങ്ങിപ്പോയി ഉത്തരം. അപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്നയാൾ ചോദിച്ചു, ഇല്ലല്ലോ അല്ലേ?
ഊന്നി ഊന്നി ചോദിച്ചു, ഇല്ലല്ലോ അല്ലേ? അപ്പം പറഞ്ഞില്ല. ഉടനെ പുള്ളി പറഞ്ഞു, ഞാനൊരു എക്സാമ്പിൾ പറയാം. എക്സാമ്പിൾ ആണല്ലോ പ്രധാനം, ഉപമ. അതായത് ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ റോക്കറ്റിൻ്റെ ആവശ്യമില്ല. ഒരാവശ്യമുള്ള കേസല്ല. ഇയാൾ കയറി അങ്ങ് പറഞ്ഞു. അപ്പോൾ ഉടനെ അയാൾ ചോദിച്ചു, ഇൻ്റർവ്യൂക്കാരൻ ചോദിച്ചു, ആരാണ് ഉപഗ്രഹം? ഉടനെ പ്രസംഗം പറഞ്ഞു, യേശുവാണ് ഉപഗ്രഹം. അപ്പോൾ റോക്കറ്റ് എന്താണ്? ന്യായപ്രമാണം റോക്കറ്റാണ്. ആ അപ്പോൾ പുള്ളിക്കാരൻ പിന്നെയും ചോദിച്ചു, ഉത്തരം ശരിയാണല്ലോ അല്ലേ? ഉടനെ പറഞ്ഞു, അതെ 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 അതെ, യേശുക്രിസ്തു എന്ന ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തിച്ച റോക്കറ്റിൻ്റെ ആവശ്യം ന്യായപ്രമാണം ഇനി ആവശ്യമില്ല. അപ്പം ഇയാൾ പിന്നെയും ചോദിച്ചു, ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ, ഉറച്ചു ഞാൻ നിൽക്കുന്നു. ഉടനെ അയാൾ ചോദിച്ചു, അപ്പോൾ മലാക്കിയുടെ പുസ്തകം വരെയുള്ള പഴയ നിയമത്തിനകത്തുള്ള ദശാംശം പറയാവോ എന്ന് ചോദിച്ചു. ഇയാൾ ഉടനെ ജബ ജബ ജ കാരണം ദശാംശത്തെ തൊട്ടാൽ ഇയാൾക്ക് പ്രശ്നമാവും. വഴിയിലോട്ടിറങ്ങുമ്പോൾ പാസ്റ്റർമാർ ആളിനെ വെച്ച് കൊട്ടേഷൻ കൊടുക്കും, അടി. അതിന് താഴെയും കുറേ മന്ദബുദ്ധി വിശ്വാസികൾ കയറി എഴുതി, ഓ ഞങ്ങളുടെ ദൈവം എന്നോ ഭയങ്കര മറുപടിയാണ് പറഞ്ഞതെന്ന്. സത്യത്തിൽ ജാതിക്ക് കാര്യം മനസ്സിലായി എന്നതാ പറഞ്ഞതെന്ന്. ന്യായപ്രമാണം നീങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് ദശാംശം അങ്ങ് പഠിപ്പിക്കും. പുതിയ നിയമത്തിലോട്ട് വന്നാൽ ഓഹരി, അതെന്നാ പറയാത്തത്? അത് പറഞ്ഞാൽ വിശ്വാസി അടി കൊടുക്കും. അപ്പോൾ എന്തിനീ വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്? അറിയാൻ മേലാത്ത കേസ് ചെയ്യണോ? ദശാംശം വിട്ടിട്ട് ഒരു ശുശ്രൂഷകനുണ്ടോ? പണം വേണ്ടാത്ത ഒരു ശുശ്രൂഷകനുണ്ടോ? പാസ്റ്റർമാരുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഒരുത്തനെ. ഇനി യേശു പറഞ്ഞു മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം പറഞ്ഞ, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കാണ്. യേശു പറഞ്ഞു ദുഃഖിക്കുന്നവർ ഭാഗ്യവാൻ, അവർക്ക് ആശ്വാസം കിട്ടും. അഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞു സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, ഭൂമി അവകാശമാക്കും. ആറാമത്തെ വാക്യത്തിൽ പറഞ്ഞു നീതിക്കായി ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ സംതൃപ്തരാകും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. സമാധാനം ആഗ്രഹിക്കുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാരാകും. നീതി നിമിത്തം ഭാഗ്യ പീഡിപ്പിക്കപ്പെടുന്നവർ സ്വർഗരാജ്യം അവകാശമാക്കും. ഞാൻ നിമിത്തം പീഡനമുള്ളവർക്ക് സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കും. ഇതിന് ഭൗതിക വശമുണ്ട്, ആത്മീക വശമുണ്ട്. ഭൗതിക വശം എന്താ? ആശ്വാസം, ഭൂമി അവകാശം, സംതൃപ്തി, ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഇതിപ്പോൾ ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? നാട്ടുകാർക്കൂടെ തോന്നണ്ടേ ഇത് ദൈവവൈതലാന്ന്? വീട്ടുകാർക്കൂടെ തോന്നണ്ടേ ഇതാണെന്ന്? ആത്മീയം എന്താ? കരുണ, സ്വർഗം, ദൈവത്തെ കാണും, പ്രതിഫലം ലഭിക്കും. ഇതിൻ്റെ രണ്ട് വശം നോക്കിക്കാൽ ഹാപ്പി, ഫോർച്ചുനേറ്റ്, പ്രോസ്പെരിയസ്, എൻവിയബിൾ, സന്തുഷ്ടമായ, ഭാഗ്യമായ, ഐശ്വര്യപൂർണമായ, അസൂയപ്പെടത്തക്ക ആത്മീക ഭൗതിക അവസ്ഥ.
പക്ഷേ ശുശ്രൂഷകർക്ക് ഇപ്പോൾ ഭൂമിയായിട്ടൊന്നും വേണ്ട. കാരണം പണിയെടുത്തു കഴിഞ്ഞാൽ വേർപ്പിൻ്റെ അസുഖമുണ്ട്. പൈസയായിട്ട് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടം. അതിൽ തന്നെ അക്കൗണ്ടിൽ കൂടെ പരമാവധി വേണ്ട, ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലോട്ട് ഗിഫ്റ്റ് എന്നും പറഞ്ഞിടൂ, ടാക്സ് ഇല്ലല്ലോ. അല്ലെങ്കിൽ വേറൊരു തട്ടിപ്പാണ് ഈ സ്വോത്രക്കാഴ്ച വീഴുന്നത് ഹുണ്ടി എന്നും പറഞ്ഞ് കൊണ്ടിടാം. ഞാൻ പറയുന്നത് സർക്കാരിനോട് ഹുണ്ടിക്കും ഇൻകം ടാക്സ് ഏർപ്പെടുത്തണം. ഒരുത്തനും അധ്വാനിച്ച പണമൊന്നും അല്ലല്ലോ ഇത്, ദൈവത്തിൻ്റെ രാജ്യത്തോട്ടും അല്ല ഇത് പോകുന്നത്. അതുകൊണ്ട് ഈ ഹുണ്ടിക്കും അങ്ങോട്ട് ഇൻകം ടാക്സ് ഏർപ്പെടുത്തട്ടെ. ദൈവം അത് അങ്ങനെ ചെയ്യട്ടെ. ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനൊക്കെ അതിനുള്ള ശേഷിയുണ്ട്. ഈ ദൈവത്തിൻ്റെ പേര് കിട്ടുന്ന പണം കൊണ്ടൊന്നും ദൈവജനത്തിനോ ദൈവരാജ്യത്തിനോ വലിയ ഗുണമൊന്നുമില്ല. കുറേ കുറേ വലിയ മല പോലത്തെ ആൾക്കാരെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇനി ഈ വേർപ്പിൻ്റെ അസുഖം ഉള്ളവരോടാ കർത്താവ് പറയുന്ന മൂഢൻ, ദൈവവിഷയമായി സമ്പന്നനാകാത്തവൻ, തനിക്ക് വേണ്ടി തന്നെ നിക്ഷേപിക്കുന്നവൻ, തൻ്റെ കാര്യം ഭൗതികം നോക്കുന്നവൻ. ഭൗതികം മാത്രമല്ല, ഈ തൻ്റെ കാര്യത്തിൽ ഭൗതികം മാത്രം നോക്കുന്നവനെയാണ് പറയുന്നത്. അതായത് ഈ വചനത്തിൽ നിന്ന് ലഭിക്കുന്ന ആത്മീക ഭൗതിക നന്മകൾ കണ്ടെത്തി പഠിപ്പിച്ചും പഠിച്ചും അനുസരിച്ചും ജീവിച്ചും അതിനനുസരിച്ച് ആളുകളെ വളർത്തിയെടുക്കുന്നവനെയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അല്ലാത്തവനെ മൂഢനെന്ന് പറയും. ദൈവജനത്തിന് ലഭിക്കേണ്ട ആത്മീക ഭൗതിക നന്മകളിൽ നഷ്ടപ്പെടുന്ന വിധം പഠിപ്പിക്കുന്നവനെയൊക്കെ ആ മൂടാന്ന് വിളിക്കുന്നത്. സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലായി ഇപ്പോൾ ഈ മൂടാന്ന് വിളിച്ചതെങ്കിൽ ആർക്കും പ്രയോജനമില്ലാതെ എഴുപതിനായിരം കോടി രൂപ റിസർവ് ബാങ്കിലേക്ക് പോയെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവന്മാരെയാണ് ദൈവം മൂട എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസി തിരിച്ചറിയണം ഈ വഞ്ചന. ഈ ഭൂമി ജീവിക്കുന്ന കാലത്ത് ലാസർ പോലെ ജീവിച്ചിട്ട് പട്ടി നക്കിയിട്ട് വ്രണമായിട്ട് അവസാനം അവിടെ ചെന്ന് കഴിയുമ്പോൾ നന്മയുണ്ടെന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ മടിയിൽ കിടക്കാമെന്ന് വെച്ചാലും അബ്രഹാമും ധനവാനാ, ഇസഹാക്കും ധനവാനാ. വിശ്വാസിക്ക് ഞാൻ പറയുന്നത് വലിയ പോർഷ കാറൊന്നും വേണമെന്നല്ല, വിശ്വാസിക്ക് അത്യാവശ്യ ജീവിത സൗകര്യം വേണ്ടേ? വിശ്വാസി എന്നും ഇങ്ങനെ പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ പാസ്റ്ററെ പ്രാർത്ഥിക്കണേ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ വിശ്വാസികളും ദൈവമക്കളല്ലേ? നിങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിച്ച നിങ്ങളുടെ നിങ്ങളുടെ പിതാവിനോട്, നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് തരും. ഈ കള്ളനാണയങ്ങളെല്ലാം വെളിപ്പെടട്ടെ, ഇവരെല്ലാം ദൈവം കൈകാര്യം ചെയ്യട്ടെ. പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല കള്ളനാണയങ്ങളെയും വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉറവിടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഉദ്യോഗസ്ഥന്മാരെ ദൈവം അഭിഷേകം ചെയ്യണമേ. കർത്താവെ, കണക്കുകൾ പിടിക്കുകയും കർത്താവെ അനധികൃതമായി കൊണ്ടുവന്ന് കുന്നുകൂട്ടുന്നതായ എല്ലാ മേഖലകളും പിടിക്കണമേ. ന്യൂജനും പഴയതും സംഘടനയിലും ഒക്കെ വചനവിരുദ്ധമായി കൈകാര്യം ചെയ്യുന്ന സകല സംവിധാനങ്ങളും തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.